അതെ, ഇന്ന് നമ്മളെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയുമോ? ഒരു ഉപ്പേരിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഉപ്പേരിയാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ചട്ടിയിൽ എണ്ണ ഒഴിച്ചു. അതിലേക്ക് വലിയ ഉള്ളി പച്ചമുളക് ഇടട്ടെ കേട്ടോ. അപ്പോൾ വലിയ ഉള്ളിയും പച്ചമുളകും ഇട്ടു. ഇനി അതിനെ ചെറുതായി ഒന്ന് വാട്ടിയെടുക്കട്ടെ. ഇനി ചെറുതായി അരിഞ്ഞാൽ മതി വലിയ ഉള്ളീനെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉപ്പേരി എന്താണോ, ചേനേൻ്റെ ഇലയാണ്. അപ്പോൾ ഒരു തെങ്ങും പട്ട വീണിട്ട് ഒരേ ഒരു കമ്പ് പൊട്ടി. അപ്പം ഞാനതിനെ കളയാതെ ഉപ്പേരി വെച്ച് കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് ചേനേൻ്റെ ഇല ഉപ്പേരി വെക്കുന്നത്. അപ്പം ഞാനത് കളയാണ്ട് ഉപ്പേരി വെക്കാന്നുള്ള തീരുമാനത്തിലാണ്. നമുക്കത് ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാം കേട്ടോ. ഇത് നന്നായി വാട്ടിയെടുക്കാം. ചേനേൻ്റെ ഇലക്കൊന്നും വലിയ വേവില്ല. അപ്പം എനിക്ക് നുള്ളു ഉപ്പിട്ടു, ഈ ഉള്ളിക്കും പച്ചമുളകുള്ള ഉപ്പ് ഇടുന്നുള്ളൂ കേട്ടോ. അപ്പം നന്നായി വാടി വരാൻ ആ ഉപ്പിലേക്കും പച്ചമുളകും നന്നായിട്ട് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. നമുക്കിതിലേക്ക് ചേനേൻ്റെ ഇല ഇടാട്ടോ. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ എടുക്കുകയാണ്. ചേനേൻ്റെ ഇല നമുക്കിതിലേക്ക് ഇടാം. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചേനേൻ്റെ ഇല കണ്ടില്ലേ, ഞാൻ അതിലേക്ക് ഇട്ടേട്ടോ. ചട്ടിയിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് അതിനെ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ ഉള്ളിയും പച്ചമുളകും ആണ് ഇതിലുള്ളത്. അതിലേക്ക് നുള്ള് മഞ്ഞൾപ്പൊടി. ഈ ഇല ഇല കൊണ്ട് എന്ത് വെക്കുമ്പോഴും നുള്ളു മഞ്ഞൾപ്പൊടി ഇടുന്ന എപ്പോഴും നല്ലതാണ്. പിന്നെ അതിലേക്ക് വേണ്ട കുറച്ച് തേങ്ങ, എത്ര വേണിച്ചാൽ അത്ര ചതക്കണ്ട ചതയ്ക്കാം. പച്ചമുളകും തേങ്ങയും കൂടെ ചതച്ചിടാൻ വേണ്ടത്. ചെറു ചെറുതായിട്ട് ചിരവുണ്ട്, ഞാനത് ചതക്കണില്ല. പിന്നെ അതിലേക്ക് ആ ഇലയ്ക്ക് വേണ്ട ഉപ്പ് ഇടുക. നമ്മൾ ഉള്ളിയിലും പച്ചമുളകും കുറച്ച് ഉപ്പിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത് കുറഞ്ഞ ഉപ്പ് മതി, പെട്ടെന്ന് ഉപ്പ് ഏറിപ്പോവും, ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിത് ആഞ്ഞ് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചിച്ച് വേവിക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട, അതിൽ ഇങ്ങനെ അടച്ചിച്ച് വേവിക്കാം. നന്നായി അമർത്തി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, കരിയാതെ നോക്കണം. അതുപോലെ സിമ്മിലിടണം കേട്ടോ തീ. നമ്മൾ സിമ്മിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും വേണം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ, ശ്രദ്ധിക്കണേ. പിന്നെ തെങ്ങും പട്ടല്ലേ ചേനേൻ്റെ മരത്തിലേക്ക് വീണിട്ട് അതിൻ്റെ ഒരു തണ്ട് ഒടിഞ്ഞത് പറിച്ച് കൊണ്ടുവന്നതാട്ടോ, അല്ലാതൊന്നുമല്ല. അപ്പം അത് വെറുതെ കളയണ്ടല്ലോ, നമുക്ക് ഉപ്പേരി വെച്ച് കഴിക്കാമല്ലോ. നമ്മൾ കടയിൽ പോയിട്ട് ആ ഇംഗ്ലീഷ് വളം ഇട്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നമ്മളെ വീട്ടിലത്തെ കൊണ്ട് ഇംഗ്ലീഷ് വളമൊന്നുമില്ല, മലയാളം മാത്രമേ ഉള്ളൂ. നമ്മളെ മണ്ണിൽ മുളച്ച് നല്ല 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 വിറ്റാമിൻ ഉള്ളതാണ്. അപ്പം നമ്മളത് വെറുതെ കളയാതെ ഉപ്പേരി വെച്ച് കഴിക്കാം. എന്നാൽ തന്നെ നല്ലൊരു ഉപ്പേരിക്കില്ലേ, ഒരേ ഒരു തണ്ട് കിട്ടിയതാണ്. എനിക്കാണെന്ന് വെച്ചാൽ ചേനേൻ്റെ ഇല നല്ല ഇഷ്ടമാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ.
ഞാൻ വല്ലാതെ ചെറുതാക്കാൻ നിന്നൊന്നുമില്ല. കിട്ടിയ സന്തോഷം കൊണ്ട് വേഗം അരിഞ്ഞ് ഉപ്പേരി വെക്കുകയാണ്. ഒന്നും കൂടെ അടച്ചു വയ്ക്കാം. അപ്പം നമ്മളെ ഉപ്പേരി വെന്തു. രണ്ട് മൂന്ന് തവണ ഇങ്ങനെ തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിപൊളി ഉപ്പേരിയാണ്. എല്ലാവരും ചേനയിലായാലും ചേമ്പിന്റെ തണ്ടോ എന്താണ് ഇപ്പം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളെടുത്ത് ഉപ്പേരി വെച്ച് കഴിക്കാൻ പഠിക്കുക. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നത് എല്ലാം വിഷമടിച്ചതാണ്. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളോട് ഇങ്ങനെ ഉപ്പേരിയൊക്കെ ഇങ്ങനെ ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കുന്നവരുണ്ടെ കമൻറ്റ് ചെയ്യണേ. സൂപ്പറാണേ, നല്ല സാധനം കണ്ടില്ലേ? റെഡി ആയിരുന്നു കേട്ടോ. എന്നാൽ കഴിക്കുമ്പോൾ കാണാം.